ഞാൻ നിങ്ങൾക്ക് ഇവര് കഴിഞ്ഞാ ബീസ്റ്റാ പറഞ്ഞോ അതിനിപ്പോ എന്താണെ അതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം വിജയ് സാറിന്റെ അഭിനയിച്ച അതിന്റെ ഒരു ചെറിയൂ ഈ ലോകത്തിന്റെ കുറച്ച് ഇതെന്തെങ്കിലും കാണിച്ചോ ആ ഒന്നുമില്ല അവിടെ നാട്ടുകാർക്ക് കൊതി തീരെ കല്ലും ചെരുപ്പ് അറിയാനും കൂവാനുള്ള ഒരു പ്രസ്ഥാനാണല്ലോ ഇത് റാപ്പിഡ് ഞാൻ മരിക്കുന്ന സമയത്ത് എന്റെ ബാങ്ക് ബാലൻസ് സീറോ ആയിരിക്കണം അതാണ് എന്റെ എയിം പക്ഷെ ദയവ് ചെയ്ത് ഇന്റർവ്യൂ കാശും പണം മോഹിച്ചിട്ടല്ല ഈ രംഗത്ത് വന്നത് എഴുതി കൊടുത്ത എങ്കുന്ന ആശ് എല്ലാവർക്കും ഹിറ്റ് ഒന്നും ആയില്ല പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണ് ആ സിനിമ ഏത് രീതിയിൽ അത്രേ സിനിമയിൽ നിന്നുണ്ടായിട്ടുള്ള പിന്നെ അങ്ങനെ പടം പൊട്ടി എനിക്കൊരുപാട് ചോറ് ചെയ്യും കേട്ടോ എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു അത് അങ്ങനെ എത്താതായപ്പോ സ്വാഭാവികമായി ഉണ്ടാവുന്ന ചെറിയൊരു നമ്മുടെ തലയിൽ എഴുത്ത രാമേന്ദ്രം പുലിയാണ് കേട്ടാ നമ്മൾ ഒരു വര കൂടെ വരേണ്ടി വരും